പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് 0% പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
ജനവാസ കേന്ദ്രത്തിന് സമീപം സ്വകാര്യ വ്യക്തിയുടെ പറമ്പ് സാമൂഹ്യ വിരുദ്ധരുടെ അറവ് മാലിന്യ നിക്ഷേപ കേന്ദ്രമായി. കടുത്ത ദുർഗന്ധവും തെരുവ് നായകളുടെ ആക്രമണവും കാരണം പൊറുതിമുട്ടി സമീപവാസികൾ. ചോക്കാട് മമ്പാട്ടുമൂല ടവർക്കുന്നിലാണ് വ്യാപകമായി അറവ് മാലിന്യ നിക്ഷേപം നടക്കുന്നത്.
ചിക്കൻ സ്റ്റാളുകളിൽ നിന്നും മറ്റ് അറവുശാലകളിൽ നിന്നുമുള്ള മാലിന്യങ്ങളാണ് ഈ പ്രദേശത്ത് സ്ഥിരമായി തള്ളുന്നത്. ജനവാസ കേന്ദ്രത്തിന് സമീപം സ്വകാര്യ വ്യക്തിയുടെ പറമ്പ് കാട് മൂടിക്കിടക്കുകയാണ്. ഇതുകൊണ്ടാണ് സാമൂഹ്യ വിരുദ്ധർക്ക് മാലിന്യം തള്ളാൻ കഴിയുന്നത്. 5 വർഷത്തോളമായി ഈ പറമ്പിൽ കാട് വെട്ടിയിട്ടില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. കാട്ടുപന്നികളുടെ ആവാസ കേന്ദ്രം കൂടിയായി ഇവിടം മാറിയിട്ടുണ്ട്. നാട്ടുകാർ പഞ്ചായത്തിൽ പലതവണ പരാതിപ്പെട്ടെങ്കിലും നടപടിയുണ്ടായിട്ടില്ല. ഇപ്പോൾ ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്. സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള പറമ്പിൽ കാട് വെട്ടിത്തെളിക്കുന്നതിനും മാലിന്യം തള്ളുന്നത് നിർത്തിവെപ്പിക്കാനും നടപടി വേണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഒഴിഞ്ഞു കിടക്കുന്ന, കാട് മൂടി കിടക്കുന്ന സ്വകാര്യ വ്യക്തിയുടെ ഒരു സ്ഥലമാണ്. ഒരു 5-6 വർഷമായി ഇതിലെ റബ്ബർ മുറിച്ചിട്ട് അതിനുശേഷം നിരന്തരമായി രാത്രിയിൽ സാമൂഹ്യ ദ്രോഹികൾ മിക്കവാറും അറവ് മാലിന്യം തന്നെയാണ് ഇവിടെ കൊണ്ടുവന്നിടുന്നത്. കൂടെ പ്ലാസ്റ്റിക് ഉണ്ട്, പക്ഷെ കൂടുതൽ അറവ് മാലിന്യമാണ്. ഇതിന്റെ വാസന സഹിക്കവയ്യാതെ 5-6 വർഷമായി ഞങ്ങൾ വളരെ പ്രയാസത്തിലാണ് ഈ പരിസരത്ത് താമസിക്കുന്ന ആളുകൾ. ഇത് പഞ്ചായത്തിനും അതുപോലെ കലക്ടർക്കും DDPക്കൊക്കെ പരാതി നൽകിയെങ്കിലും ഇതുവരെ യാതൊരു നടപടി ഉണ്ടായിട്ടില്ല. പലവരും വന്നു നോക്കിയെങ്കിലും ഇപ്പോഴും ഈ വാസന കൊണ്ട് അങ്ങേയറ്റത്ത് പ്രയാസമുണ്ട്. അതുകൊണ്ട് മാത്രമല്ല, ഈ കാട് മൂടിക്കിടക്കുന്നു എന്നുള്ളത് വേറൊരു തകരാറാണ്. നിലവിലുള്ള നിയമമനുസരിച്ച് കാട് മൂടിക്കിടക്കുന്ന സ്ഥലങ്ങൾ മുഴുവനും വെട്ടി വൃത്തിയാക്കാൻ പഞ്ചായത്തിന് അനുമതിയുണ്ട്, സർക്കാർ ഓർഡറുണ്ട്. പക്ഷെ അതൊന്നും നടപ്പാക്കുന്നില്ല എന്നുള്ളത് വളരെ വ്യസനത്തോടു കൂടി ദുഃഖത്തോടു കൂടി തന്നെ അറിയിക്കുകയാണ്. കാരണം ഒരു 3 മണി കഴിഞ്ഞാൽ അങ്ങേയറ്റത്തെ ദുർവാസന കൊണ്ട് എനിക്കെന്റെ വീട്ടിൽ എനിക്കല്ല എന്റെ പരിസരത്തുള്ള ഒരു വീട്ടുകാർക്കും താമസിക്കാൻ പറ്റുന്നില്ല. അതിൽ അങ്ങേയറ്റം വിഷമാണ്. അപ്പോൾ അതിന്
News bureau, Chokkad.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.